രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ ഫാദർ വർഗീസ് കരിപ്പേരി. ഭാഗം മൂന്ന്. വിശ്വാസമോ തമാശയോ? ഈ പുസ്തകത്തിലെ സംഭവങ്ങൾ ബാലിശമായി തോന്നുന്നുണ്ടോ? ബുദ്ധിയുടെ തലത്തിൽ ഇത് ചിലപ്പോൾ തമാശയായി അനുഭവപ്പെട്ടേക്കാം. പാമ്പിനോട് ക്ഷമിച്ചിട്ട് എന്ത് കാര്യം? അതിൻ്റെ ആവശ്യമില്ല. വിറകുകെട്ടിനോട് ക്ഷമിക്കുകയോ? ഇതെന്തു തമാശ? ആംബുലൻസിനോട് ക്ഷമ ചോദിക്കാൻ അത് മനുഷ്യനാണോ? ഈശോയുടെ തിരുരക്തം ആംബുലൻസിലും വിറകുകെട്ടിലും തെളിക്കേണ്ട ആവശ്യമെന്ത്? ഇങ്ങനെയുള്ള ചിന്തകൾ പലതും ബുദ്ധിയുള്ള നിന്റെ മനസ്സിൽ കടന്നുവരും. അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ബുദ്ധി കൊണ്ട് കൂട്ടുകയും കിഴിക്കുകയും ചെയ്യുന്ന മനസ്സിനോട് പറയണം, കുറച്ചു സമയം ഞാൻ വിശ്വാസത്തിൻ്റെ ലോകത്തിൽ വ്യാപരിക്കട്ടെ എന്ന്. ഇങ്ങനെ പറഞ്ഞതിനു ശേഷം സ്വസ്ഥമായി ഒരിടത്തിരിക്കുക. ഭാവനയിൽ കാൽവരിക്കുന്നിലെ കുരിശിനടുത്ത് എത്തിച്ചേരുക. കൈവിരിച്ച് പിടിച്ചു നിൽക്കുന്ന ഈശോയെ കാണുക. സൃഷ്ടപ്രപഞ്ചത്തോട് മുഴുവൻ ക്ഷമിച്ചുകൊണ്ട് എല്ലാറ്റിനെയും സ്വർഗപിതാവിനോട് രമ്യതപ്പെടുത്തിയ ഈശോയാണ് കൈവിരിച്ച് പിടിച്ച് നിന്നെ ആശീർവദിക്കാൻ നിൽക്കുന്നത്. ഈശോയുടെ ഇടതുകരത്തിനടിയിൽ നീ നിൽക്കുക. വലതുകരത്തിനടിയിൽ നിനക്ക് അസ്വസ്ഥത നൽകിയ വ്യക്തിയെയോ വസ്തുവിനെയോ നിർത്തുക. തുടർന്ന് ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ കർമ്മരീതി പരീക്ഷിക്കുക. ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ കർമ്മരീതി വിശ്വാസത്തോടെ ഭാവനയിൽ ചെയ്യുന്നത്. ഈശോയുടെ കരത്തിനടിയിൽ ഞാൻ നിൽക്കുന്നത് സങ്കല്പിക്കുക. ഈശോയുടെ വലതു കരത്തിനടിയിൽ വെറുക്കുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ വസ്തുവിനെ നിർത്തുക. ഞാൻ വെറുക്കുന്ന വ്യക്തിയോട് വസ്തുവിനോട് ക്ഷമ ചോദിക്കുന്നു. വെറുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വസ്തു എനിക്ക് ക്ഷമ തരുന്നു. എന്നോട് വെറുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വസ്തു ക്ഷമ ചോദിക്കുന്നു. ഞാൻ വെറുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വസ്തുവിനോട് ക്ഷമ കൊടുക്കുന്നു. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിൽ എന്നെയും ആ വ്യക്തിയെയും വസ്തുവിനെയും കഴുകണമേ. ഈശോയുടെ രക്തത്തിൽ കഴുകുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. രോഗത്തിൻ്റെയും സന്തോഷമില്ലായ്മയുടെയും താഴേക്കുള്ള ഗ്രാഫ്. എത്രമാത്രം ഞാൻ വെറുക്കുന്നുവോ അത്രമാത്രം ഞാൻ രോഗത്തിലേക്കും അശാന്തിയിലേക്കും വരുന്നു. സൗഖ്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഉയർച്ചയ്ക്കുള്ള ഗ്രാഫ്. എത്രമാത്രം ഞാൻ ക്ഷമിക്കുന്നുവോ അത്രമാത്രം ഞാൻ സൗഖ്യം അനുഭവിക്കുന്നു. വെറുപ്പ് പോലെയാണ് ഭയം, സംശയം, ഉത്കണ്ഠ, അപകർഷത എന്നീ ചിന്തകൾ. വെറുപ്പിൻ്റെ ചിന്തകളെ മാറ്റിയ രീതി പോലെ തന്നെ ഇത്തരം നിഷേധാത്മക ചിന്തകളെയും ക്രിയാത്മക ചിന്തകളാക്കി മാറ്റണം. ഇതിനെയാണ് ചിന്താ ശുദ്ധീകരണം, തോട്ട് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത്. ആന്തരിക സൗഖ്യരീതി. രോഗത്തിൻ്റെ ശരിയായ കാരണം കണ്ടെത്തുക, ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, മാറ്റം വരാൻ ആഗ്രഹിക്കുക, ക്രിയാത്മക ചിന്ത നടുക, സൗഖ്യം അനുഭവിക്കുക, അസ്വസ്ഥതയുടെ കാരണം കണ്ടെത്തുക, കാരണത്തെ തിരുത്തുക, സൗഖ്യം നേടുക. ചിന്താ ശുദ്ധീകരണം. രോഗകാരണം വെറുപ്പ്. വെറുപ്പിന് പകരം ക്ഷമയുടെ ചിന്ത. ഭയം, ഭയത്തിന് പകരം സ്നേഹത്തിൻ്റെ ചിന്ത. സംശയം, സംശയത്തിന് പകരം വിശ്വാസത്തിൻ്റെ ചിന്ത. ഉത്കണ്ഠ, ഉത്കണ്ഠയ്ക്ക് പകരം ദൈവപരിപാലനയുടെ ചിന്ത. അപകർഷത, അപകർഷതയ്ക്ക് പകരം ആത്മാഭിമാന ചിന്ത. ഇത്രയും ചെയ്താൽ സൗഖ്യം ലഭിക്കും.